നിങ്ങൾ കുറേ കാലമായിട്ടുണ്ടാവും ഇത് പൂജിക്കുന്നു, ആരാധിക്കുന്നു. പക്ഷെ ഇത് പിടികിട്ടുമ്പോഴാണ് നമുക്കിനി ഒന്നുകൂടെ എന്തുണ്ടാവുന്നത്, ഒരു അതുകൊണ്ട് ഇത് നന്നായി ഈ പഠിച്ച ശാസ്ത്രം മുഴുവൻ നമുക്ക് ഉറപ്പിക്കുന്നതാണിത്. അതുകൊണ്ടാണ് 12ാമത്തെ ദ്വാദശ സ്കന്ധത്തിൽ അവസാനം കൊണ്ടുപോയി ഇത് ചേർത്ത് വെച്ചത്. സ്വാമി നേരത്തെ പറഞ്ഞ സ്വപ്നത്തിൽ കഥയുണ്ടല്ലോ, കൊന്നമരത്തിൻ്റെ മുകളിൽ കയറിയതും നേരെ താഴേക്ക് വീണതും കാറിൻ്റെ ബോണറ്റിൽ വീണതും ഒക്കെയാണ്. ബാക്കി പറഞ്ഞത് നമ്മൾ കേട്ടില്ല എങ്കിൽ അതുകൊണ്ട് അതാവരുത്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടത്. അടുത്തത് സ്വമായാം വനമാലാഖ്യാം നാനാഗുണമയീം ദദത് വാസശ്ചന്ദോമയം പീതം ബ്രഹ്മസൂത്രം ത്രിവൃത്സ്വരം. ഭഗവാന്റെ വനമാല, ഈ തൂങ്ങിക്കിടക്കുന്ന മാല, ഭഗവാൻ കഴുത്തിലിട്ടിരിക്കുന്ന വനമാല. നമ്മൾ പാട്ടൊക്കെ പാടുന്നുണ്ട്, വനമാലി രാധാരമണ ഗിരിധാരി ഗോവിന്ദ. വനമാലയിലാണ് നമ്മൾ താമസിക്കുന്നത്. നല്ലത്. വീട്ടിൻ്റെ പേര് ചിലപ്പോൾ കൗസ്തുഭം എന്നായിരിക്കാം, ശ്രീവത്സം എന്നായിരിക്കാം, വനമാല എന്നായിരിക്കാം. ഗദ എന്നൊഴികെ ബാക്കി എല്ലാ പേരും നമ്മൾ ഇടാറുണ്ട്. എന്തായാലും ശ്രദ്ധിക്കും, എന്താണ് ഈ വനമാല പറയണു? സ്വമായാ വനമാലാഖ്യാം നാനാഗുണമയീം ദദത്. നാനാഗുണമയീം സ്വമായാം, നാനാ ഗുണങ്ങൾ, വൈവിധ്യങ്ങളായിട്ടുള്ള ഗുണങ്ങൾ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, മൂന്ന് ഗുണങ്ങളാണ്. ആ ഗുണത്തിന്റെ ഉപഗുണങ്ങളായിട്ടുള്ള അനേക ഗുണങ്ങൾ വേറെ. മായ, സ്വമായ, തൻ്റെ തന്നെ മായ. എന്താ ഈ മായ? യാ മാ സാ മായ. യാതൊന്നാണോ ഇല്ലാത്തത് അതാണ് മായ. അഘടിത ഘടന പടീയസി മായ, ഘടിപ്പിക്കാൻ പറ്റാത്തത് ഘടിച്ചിരിക്കും, ചേർന്നിരിക്കും. ആചാര്യസ്വാമികൾ പറയും, സന്നാപ്യ സന്നാപ്യുഭയാത്മികാനോ ഭിന്നാപ്യ ഭിന്നാപ്യുഭയാത്മികാനോ സാങ്കാപ്യ അനങ്കാപ്യുഭയാത്മികാനോ മഹാത്ഭുതാനിർവചനീയ രൂപ. അദ്ഭുതം അനിർവചനീയം മായാസ്വരൂപം. അത് ഉണ്ട് എന്നോ ഇല്ല എന്നോ, എന്നാൽ ഇത് രണ്ടും കൂടെ ചേർന്ന് ഉണ്ട് ഇല്ല എന്നോ എന്നൊന്നും പറയാൻ പറ്റാത്ത അനിർവചനീയം എന്ത് മായ. അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതൊരു തടിതപ്പലല്ലേ സാറേ? അല്ല, എന്താണ് ഉള്ളത്, എന്താണ് ഇല്ലാത്തത്? മായ എന്ന് പറഞ്ഞാൽ അന്വേഷിക്കാതെ ഇരിക്കുമ്പം ഉള്ളത്, അന്വേഷിച്ചാൽ ഇല്ലാത്തത് യാതൊന്നാണോ അതിനെയാണ് ആചാര്യന്മാര് വേദാന്ത ശാസ്ത്രത്തിൽ മായ എന്ന് പറയുന്നത്. അപ്പൊ എന്താ അന്വേഷിക്കാതിരിക്കുമ്പം ഉള്ളത്, അന്വേഷിച്ചാൽ ഇല്ലാതെയാവുന്നത്? രണ്ടേ രണ്ടെണ്ണം, നാമം രൂപം. അന്വേഷിക്കാതിരിക്കുമ്പം ഈ പ്രപഞ്ചത്തിൽ നാം കാണുന്ന അതിൻ്റെ പേരാണ് ജഗത്ത്. ഇവിടെയാണ് ആചാര്യസ്വാമികൾ ബ്രഹ്മസത്യം ജഗന്മിഥ്യ, ഇതെന്തോ അവർ വട്ടു പറഞ്ഞതല്ല, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ബ്രഹ്മസത്യം ജഗന്മിഥ്യ. നമുക്കിത് കൺഫ്യൂഷനാണ്. എന്താ കൺഫ്യൂഷൻ? ബ്രഹ്മം എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ ജന്മത്ത് കണ്ടിട്ടില്ല, എനിക്ക് കാണാൻ പറ്റുന്നു തോന്നുന്നില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ട് പലർക്കും. ജഗത്ത് എന്ന് പറഞ്ഞതോ നമുക്ക് അനുഭവമുള്ളതാണ്, ഈ കാണുന്നത്. കോഴിക്കോടൻ ഭാഷയിൽ പറഞ്ഞാൽ ദുനിയാവ്. ഈ ദുനിയാവില്ലാത്തതെന്നും ഉള്ളതെന്താ? ബ്രഹ്മമാണ്. അതൊരു ഭ്രമമാണ് വേദാന്തികളുടെ എന്ന് ചിലർ പറയും. സുഹൃത്തെ, ജഗത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ്. ജ ജായതേ, ഗ ഗച്ഛതി, ത തിഷ്ഠതി. ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നതിനെയാണ് ജഗത്ത് എന്ന് പറയുന്നത്. ഉണ്ടാകുന്നു, നിലനിൽക്കുന്നു, ഇല്ലാതെയാകുന്നു. ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നത് ഏതോ അതാണ് ജഗത്ത്. ആ ശബ്ദത്തിന് അതാണ് ജഗത്ത് എന്ന് പറഞ്ഞാൽ ജായതേ ഗച്ഛതി തിഷ്ഠതീവ. എന്താ ഇവിടെ ഉണ്ടാകുന്നത്, എന്താ ഇവിടെ നിലനിൽക്കുന്നത്, എന്താണ് ഇല്ലാതെയാകുന്നത്? രണ്ടേ രണ്ടാണ്. അതിന് പറയുന്നതാണ് നാമം രൂപം. പുതിയ നാമങ്ങൾ ഉണ്ടാകുന്നു, പുതിയ രൂപങ്ങൾ ഉണ്ടാകുമ്പം പുതിയ നാമങ്ങൾ ഉണ്ടാകും. വാസ്തവത്തിൽ നാമങ്ങളും രൂപങ്ങളും അയഥാർത്ഥ്യങ്ങളാണ്. ജ്വല്ലറി പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ കാണുന്നു വള, മാല, കമ്മല്, മോതിരം, അരഞ്ഞാണ്, പാദസരം, ഇങ്ങനെ പലതും. അതെല്ലാം എന്താണ്? നാമങ്ങളും രൂപങ്ങളുമാണ്. ഇപ്പൊ വള എന്ന് പറയുമ്പോൾ അതിനൊരു രൂപമുണ്ട്, ഒരു ഷേപ്പുണ്ട്, ഒരു ഫോമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊരു പേരുമുണ്ട്.
വാസ്തവത്തിൽ അതിൽ വളയുമില്ല, മാലയില്ല, മോതിരവുമില്ല, അരഞ്ഞാണവുമില്ല. ഉള്ളതെന്താണ്? സ്വർണം. അപ്പൊ സ്വർണം സത്യം, ആഭരണം മിഥ്യ, ഇത്രയേ ഉള്ളൂ പറഞ്ഞത്. ബ്രഹ്മസത്യം ജഗൻ മിഥ്യ. ഈ നാമരൂപാദികൾ അഴിച്ചാൽ താൽക്കാലികമായി ദേശകാലങ്ങൾക്കനുസൃതമായി നിലനിൽക്കുന്ന നാമരൂപാദികൾ അസ്ഥിരമാണെന്നും സത്യമല്ലെന്നും ഈ നാമരൂപാദികൾക്കെല്ലാം അധിഷ്ഠാനമായിട്ടുള്ള അധിഷ്ഠാന വസ്തുവുണ്ട്, കൗസ്തുഭം എന്ന് പറഞ്ഞ സാധനം. അതാണ് സത്യം ഉള്ളത്. ഇഡ്ഡലി, ദോശ, പുട്ട്, പത്തിരി, ഊത്തപ്പം ഇതൊക്കെ ഇല്ലാത്തതാണ്. ഉള്ളതെന്താണ്? അരി മാത്രമാണ് സത്യം. അരിയിൽ രൂപപ്പെട്ടതാണ് ഇതെല്ലാം എന്ന പോലെ യാതൊന്നാണോ ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ യഥോ വാ ഇമാ, ഈ ശബ്ദങ്ങളൊക്കെ ഒന്ന് പഠിച്ചാൽ വളരെ നല്ലതാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പിടികിട്ടാത്ത എന്തോ ഒന്നാണ്. അങ്ങനെയല്ല. യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തി യത് പ്രയന്തി അഭിസംവിശന്തീതി തദ് ബ്രഹ്മേതി വിജിജ്ഞാസസ്വ. വേദം ഉപനിഷത്തിൽ. യഥോ വാ എവിടെ നിന്നാണ് ഇമാനി ഭൂതാനി ജായന്തേ, ഇതെല്ലാം തന്നെ ഈ ഭൂതങ്ങളെല്ലാം, ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചത്, ഭൂസത്തായാം, അഞ്ച് ഭൂതങ്ങളാണ്, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇതിന്റെ ചേരുവയായിരിക്കുന്ന ഈ കാണുന്നതെല്ലാം എവിടെ നിന്ന്? യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തി, യാതൊന്നിൽ ഈ ജാതമായതെല്ലാം നിലകൊള്ളുന്നു. യത് പ്രയന്തി അഭിസംവിശന്തീതി, യാതൊന്നിലേക്ക് ഇതെല്ലാം വിലയിക്കുന്നു. തത് ബ്രഹ്മേതി വിജിജ്ഞാസസ്വ, അതിനെ ബ്രഹ്മമെന്നറിഞ്ഞാൽ. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എവിടെ ഉണ്ടാകുന്നു, എവിടെ നിലനിൽക്കുന്നു, എവിടെ വിലയിക്കുന്നു. ആ ബ്രഹ്മത്തിന് ആചാര്യന്മാര് മൂന്ന് മൂർത്തികളായിട്ട് തിരിച്ചു. ഉണ്ടാകലിന്റെ മൂർത്തിയായി, ഉണ്ടാക്കുന്നതിന്റെ മൂർത്തിയായി ബ്രഹ്മാവിനെയും, നിലനിർത്തുന്ന മൂർത്തിയായി വിഷ്ണുവിനെയും, ഉപസംഹരിക്കുന്ന മൂർത്തിയായി ശിവനെയും കൽപ്പിച്ചു. ഈ ഉണ്ടാകലും നിലനിൽക്കലും ഇല്ലാതാകലും ആകുന്നു പ്രപഞ്ചമെന്നത്. ഇവിടെ ഒന്നും ഉണ്ടാകുന്നില്ല, ഒന്നും ഇല്ലാതെയാകുന്നുമില്ല. എന്തുണ്ടോ അതെന്നുമുണ്ട്. അത് അതിഗംഭീരമായിട്ട് പറയുന്നു. അത് നമ്മൾ ചതുശ്ലോകി ഭാഗവതത്തിൽ പഠിക്കും. ഇതൊരു ബുദ്ധിയുടെ വ്യാപാരമാണ്. ഇത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രശ്നമല്ല. നിങ്ങൾക്ക് എന്തും വിശ്വസിക്കാം, അത് വേറെ കാര്യം. ഇത് അന്വേഷണമാണ്. ഇതിന്റെ വഴി അന്വേഷണത്തിന്റെ വഴിയാണ്. സ്വാമി ആ വഴിയില്ല, വിശ്വാസത്തിന്റെ വഴി. വിശ്വാസത്തിന്റെ വഴി ഗീത പറയും അത് മരിച്ചതാണെന്ന് പറയും.
വിശ്വാസി മരിച്ചവനാണ്, അവന് പ്രത്യേകിച്ചൊന്നും ഇനി ചെയ്യേണ്ടതില്ല. പക്ഷെ അന്വേഷകനോ, അന്വേഷകൻ അന്വേഷിക്കും. സത്യാന്വേഷകനാണ് ആവേണ്ടത്, സത്യവിശ്വാസിയല്ല, ഈശ്വര വിശ്വാസിയല്ല, ഈശ്വര അന്വേഷകൻ. അന്വേഷണത്തിലാണ് നമ്മളതിനെ കണ്ടെത്തുന്നത്. അന്വേഷണത്തിന് ശ്രദ്ധ വേണം. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം സംശയാത്മാ വിനശ്യതി എന്ന് ഗീത പറഞ്ഞു. എത്ര കാലം ആയുസ് ശേഷിക്കുമോ അത്രയും കാലം ഇത് ധീരമായി പറഞ്ഞുകൊണ്ടിരിക്കും. വിവേകാനന്ദ സ്വാമികളാണ് നമ്മുടെ പ്രചോദനം. ധീരസന്യാസിൻ ഭവാൻ ഘോഷിക്ക ഓം തത്സത് ഓം ഇതി. വിവേകാനന്ദ സ്വാമി. ആർക്കാണു ധൈര്യം, ആർക്കാണു ധൈര്യം ദുരന്ത ദുഃഖങ്ങളെ മാറോട് ചേർക്കുവാൻ, ജഗദമ്പയോടൊത്തുന്മത്ത നൃത്തം ചവിട്ടുവാൻ ആർക്കാണു ധൈര്യം? വിവേകാനന്ദ സ്വാമികളുടെ സന്യാസഗീതമാണ്. ആ സന്യാസഗീതമാണ് നമ്മുടെ പ്രചോദനം. സ്വാമിജി പറയുന്നത് ഇതാണ്: ഗുഹാമുഖങ്ങളിൽ നിന്നും ആശ്രമവാടങ്ങളിൽ നിന്നും ഞാനിതെടുത്ത് തെരുവുകൾ തോറും വാരി വിതറാൻ ആഗ്രഹിക്കുന്നു. അതിന് പോകുന്ന ഒരു 10 പേരെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ചെയ്യുന്നത് അതാണ്. അത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. അതേ ചെയ്യുന്നുള്ളൂ. നല്ല ബോധ്യമുണ്ട്, ഉത്തമ ബോധ്യത്തോടു കൂടിയാ പറയുന്നത്. ഇപ്പോ കൗസ്തുഭവ്യപദേശേന, കൗസ്തുഭം എന്താണെന്ന് മനസ്സിലാക്കി വിട്ടുപോവരുത്. ശ്രീവത്സം എന്താണ് എന്ന് മനസ്സിലാക്കി വനമാല. അപ്പോ കൗസ്തുഭം എന്ന് പറഞ്ഞത് പ്രപഞ്ചത്തിൻ്റെ തന്നെ ചൈതന്യമാകുന്നു. ആ പ്രപഞ്ച ചൈതന്യത്തിലാണ് ഭൂമി അതിൻ്റെ ഭ്രമണപഥത്തിൽ ഭംഗിയായി കറങ്ങുന്നത്, സൂര്യൻ ആ അകലങ്ങളെല്ലാം പാലിക്കുന്നത്, ഓരോന്നും ഓരോന്നിൻ്റെ ഭ്രമണപഥത്തിൽ കറങ്ങുന്നതും, ഓരോരോ വ്യാപാരങ്ങൾ, പ്രപഞ്ചത്തിൻ്റെ സകല വ്യാപാരങ്ങളും നടക്കുന്നത് ഈ ഒരു ഊർജത്തിലാണ്. ആ പ്രപഞ്ചോർജത്തിന്, അതിനെ നിങ്ങൾ ശക്തിയെന്നോ എന്ത് പേര് പറഞ്ഞാലും ആചാര്യൻ അതിനെ ആ സ്വാത്മജ്യോതി എന്ന് പറഞ്ഞ് ആ സ്വാത്മജ്യോതിക്ക് അവർ നൽകിയ പേരാണ് കൗസ്തുഭം എന്ന്. ആ കൗസ്തുഭത്തിൻ്റെ പ്രഭയാകുന്നു, അടയാളമാകുന്നു, പ്രകടനമാകുന്നു, ചേതനയാകുന്നു, ചോദനയാകുന്നു എന്ത്? ശ്രീവത്സം. ഇത് രണ്ടും കഴിഞ്ഞ് പിന്നെ പറയുന്നു, നാനാഗുണമയിയാകുന്ന മായ സ്വമായ തന്നെയാകുന്നു വനമാല.
ക്ലിയറായി എന്ന് തോന്നുന്നു. രണ്ടാം ക്ലാസ്സിൽ വരെ പോവാത്തവർക്കും മനസ്സിലാവും. ആകെ നിങ്ങൾ ചെയ്യേണ്ടത് ബീഫും പൊറാട്ടയും കഴിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മൂന്ന് നേരം കഴിച്ചാൽ മനസ്സിലാവില്ല, ബുദ്ധിമുട്ടാ. സത്യമാണ് പറയുന്നത്. അപ്പൊ ശ്രദ്ധിക്കും. അടുത്തത് വാസ ഛന്ദോമയം പീതം. അടുത്ത ഓരോരോ ശ്ലോകത്തിൽ ഈ രണ്ടെണ്ണം പറഞ്ഞു പോവുകയാണ്. വാസ ഛന്ദോമയം പീതം ബ്രഹ്മസൂത്രം ത്രിവൃത്സ്വരം. ഈ ശ്ലോകത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. വാസ ഛന്ദോമയം പീതം, ഭഗവാന്റെ മഞ്ഞപ്പട്ട്, ഒക്കെ കാണാതെ അറിയുന്ന സാധനങ്ങളാണ്. മഞ്ഞപ്പട്ടുടയാടയുടുത്ത് കണ്ണാ നീ വാ വാ വാ, പാട്ടൊക്കെ കേൾക്കും നിങ്ങൾ, പാടും. ആ മഞ്ഞപ്പട്ടുടുത്ത് വരുന്ന ഭഗവാന്റെ മഞ്ഞപ്പട്ട് എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? ഛന്ദോമയം പീതം, ഛന്ദസ്സിനെ പ്രതിനിധാനം ചെയ്യുന്നു പീതം. ആ ആവരണം, ആ പട്ട്. ഛന്ദസ് എന്ന് പറഞ്ഞാൽ വേദം. ആ വേദമാണ് ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. ഭഗവാന്റെ വസ്ത്രം, ഭഗവാന്റെ പീതാംബരം എന്ന് പറയുന്നത് വേദത്തെയാകുന്നു. അപ്പൊ വേദത്താൽ ആവരണം ചെയ്യപ്പെട്ട് വേദത്താൽ മറയ്ക്കപ്പെട്ടവനാണ്. ഇത് ഗംഭീര വർണ്ണനയാ നോക്കൂ. അതുകൊണ്ട് അതിനെ മാറ്റേണ്ടതുണ്ട്. വേദത്തിലൂടെ വേണം ഭഗവാന്റെ ശരിയായ രൂപം കാണാൻ. അതുകൊണ്ട് ആ വാഗച്ചാർത്തിന് ഇത്രയും പ്രാധാന്യം. എല്ലാം മാറ്റിയിട്ടുള്ള കാഴ്ചയാണ്. ഒന്നുമില്ല. ഉണ്ടോ എന്തെങ്കിലും ആഭരണങ്ങളുണ്ടോ? ഒന്നുമില്ല. അതാണ് കാഴ്ച. അത് ധൃതരാഷ്ട്രന് കിട്ടില്ല. അത് പ്രജ്ഞാമാന്ദ്യത്തെയാണ് ധൃതരാഷ്ട്രൻ എന്ന് പറയുന്നത്. കാണേണ്ടതിനെ കാണേണ്ട രീതിയിൽ കാണാത്തവൻ, അന്ധനാണവൻ. ആ അന്ധതയിൽ ഇതൊരിക്കലും നമുക്ക് വെളിപ്പെടില്ല. അപ്പോ പീത ഛന്ദോമയം വാസശ്ചന്ദോമയം പീതം. അപ്പൊ മഞ്ഞപ്പട്ടെന്ന് പറയുന്നത് വേദത്തെ പ്രതിനിധാനം ചെയ്യും. ബ്രഹ്മസൂത്രം ത്രിവൃത്സ്വരം. പിന്നെയുള്ളത് ഭഗവാന്റെ പൂണൂലാണ്. പണ്ടൊക്കെ നമ്മളെ പഠിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിരുന്നു, അറിഞ്ഞിരുന്നു, ഈ ദൈവങ്ങളൊക്കെ ഉയർന്ന ജാതിക്കാരാണ് എന്ന്. കാരണം ഇവരൊക്കെ പൂണൂലിട്ടിട്ടുണ്ട്. ഈ പൂണൂല് ഉയർന്ന ജാതിക്കാരുപയോഗിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഉയർന്ന ജാതിയുടെ റെപ്രസെന്റേഷനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും താല്പര്യം അങ്ങനെയുള്ള ആളുകളോടാണ്.
എന്നൊക്കെ നമ്മളെ പണ്ട് ചിലർ പഠിപ്പിച്ചിരുന്നു. നമ്മളത് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. ശരിയാണല്ലോ. നോക്കുമ്പോൾ എല്ലാ ദൈവത്തിനും പൂണൂലുണ്ട്, ശ്രീരാമനുമുണ്ട്, ദാ ഭഗവാനുമുണ്ട്, കൃഷ്ണനുമുണ്ട്, അത്യാവശ്യം ആളുകൾക്കൊക്കെ ഉണ്ട്. എന്താ ഇത്? ദാ ഇവിടെ പറയണു, ബ്രഹ്മസൂത്രം ത്രിവൃത്സ്വരം. ആ ത്രിവൃത്സ്വരമായിരിക്കുന്ന ത്രയംബകം എന്ന് പറഞ്ഞാൽ ആ ഉ മ ഓ പ്രണവമാകുന്നു ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. ആ ബ്രഹ്മസൂത്രമാകുന്ന ത്രിവൃത്സ്വരം, ബ്രഹ്മം പ്രപഞ്ചത്തിന്റെ അധിഷ്ഠാനം. എന്തിനെയാണോ കൗസ്തുഭം എന്ന് പറഞ്ഞത് അത് തന്നെ ബ്രഹ്മം. അപ്പൊ അതിനെ ആ പൂണുനൂല്, മൂന്ന് നൂലുകളാണ്, അകാരം ഉകാരം അകാരം, ആ ഊമ, അതാണ് പ്രണവം, അത് അക്ഷരം എന്ന് പറയും. അക്ഷരബ്രഹ്മം എന്ന് പറഞ്ഞാൽ അക്ഷരരൂപിയായ ബ്രഹ്മം. അക്ഷരരഹിതം എന്നൊരു അർത്ഥമുണ്ടെങ്കിലും അക്ഷരത്തിൽ പ്രണവത്തെ പറയുന്നു. അതാണ് ത്രയംബകം യജാമഹേ. ഇതാണ് മഹാവില്ല്. പ്രണവോ ധനു ശരോഹി ആത്മാ. നമ്മൾ ഇതിൽ തന്നെ പഠിക്കും. പ്രണവമാണ് ധനുസ്. ആ പ്രണവമാകുന്ന ധനുസിനെ ശരമാകുന്ന നമ്മളെ തന്നെ പ്രണവോപാസനയിലൂടെയാണ് വില്ലൊടിക്കുക എന്ന് പറയുന്ന പരിപാടി ഇതാണ്. പ്രണവത്തെ അതിവർത്തിച്ച് ആ താരക ബ്രഹ്മത്തെ അതിവർത്തിക്കുന്നവനാണ്. അപ്പോ ആ മൂന്ന് നൂലുകൾ അതിനെ പ്രതിനിധാനം ചെയ്യും. ഏതിനെ? ഈ പൂണൂല് ധരിച്ചവരറിയണം ഇത്. അല്ലെങ്കിൽ വേനൽക്കാലത്ത് കൊതുക് കടിക്കുമ്പോൾ ഒക്കെ ചൊറിയാൻ നല്ല സാധനമാണ്. പിന്നെ ചിലർ കീ ചെയിനായിട്ട് ഉപയോഗിക്കുന്നു, താക്കോലുകളൊക്കെ തൂക്കിയിടാൻ. ഉപനയനത്തിന് എല്ലാവർക്കും അധികാരമുണ്ട്. പക്ഷെ ഇതിനെയാണ് താൻ ധരിച്ചിരിക്കുന്നതെന്ന് എപ്പോഴും അറിയാം. അപ്പൊ ഇതിൽ നിന്നാണ് നമ്മുടെ ഈ ആഭരണങ്ങളും ഒക്കെ ഉണ്ടായത്. അപ്പം നിങ്ങളും എടുത്ത് ചാർത്തുന്ന രണ്ട് മാലകൾ നിങ്ങൾ ചാർത്തുന്നുവെങ്കിൽ ആദ്യത്തേത് കൗസ്തുഭ വ്യപദേശേന എന്ന് പറഞ്ഞ അങ്ങോട്ട് ചാർത്തുക. പിന്നെ രണ്ടാമത്തത് ഇടുമ്പോഴോ ശ്രീവത്സം. അപ്പോ എൻ്റെ കൗസ്തുഭുവായി ശ്രീവത്സവുമായി. പിന്നെ അടുത്തതിന് വേണമെങ്കിൽ വനമാലയായിട്ട് സ്വീകരിച്ചോളൂ, ഒരു മുത്തുമാലയൊക്കെ.
മഞ്ഞപ്പട്ട് വേദത്തെ പ്രതിനിധാനം ചെയ്യുന്നു. പൂണൂല് എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? ബ്രഹ്മത്തെ സംബന്ധിക്കുന്ന ആ ബ്രഹ്മത്തെ അനുഭവമാക്കി തരുന്ന, അതിനെ അക്ഷരത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള പ്രണവത്തെ പ്രതിനിധാനം ചെയ്യുന്നു പൂണുനൂൽ. മൂന്ന് നൂലുകളാണ്. ത്രിവൃത് സ്വരം, മൂന്ന് സ്വരമായിട്ടിരിക്കുന്ന. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ബിഭർത്തി സാംഖ്യം യോഗം ച ദേവോ മകരകുണ്ടലേ. ഇതൊക്കെ നമുക്ക് കാണാതെ അറിയുന്ന ശബ്ദങ്ങളാണ്. അതുകൊണ്ട് ഈ ശ്ലോകം പഠിക്കാൻ ഒരു വിഷമവുമില്ല. മകരകുണ്ടലങ്ങൾ ഭഗവാൻ കാതിലുകൾ രണ്ടെണ്ണമാണ്. എന്താണത്? ബിഭർത്തി ധരിച്ചിരിക്കുന്നു ഭഗവാൻ. സാംഖ്യം യോഗം ച, ഒരു കാതില് സാംഖ്യവും മറുകാതിൽ യോഗവും. എന്താ സാംഖ്യം? വഴി പോലെ അറിയാം സാംഖ്യദർശനം. ഭഗവാൻ കപിലൻ സാംഖ്യദർശനത്തിന്റെ ഉപജ്ഞാതാവാണ്. കാര്യം കാരണം, പ്രകൃതി പുരുഷൻ, സ്ഥൂലം സൂക്ഷ്മം, സ്വരൂപം സ്വഭാവം, ഇങ്ങനെ പല പ്രകാരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രപഞ്ചം എന്നത് കാര്യമാണ്, പ്രകൃതി കാര്യമാണ്. ഈ പ്രകൃതിയുടെ, ഈ കാര്യമായിരിക്കുന്ന പ്രകൃതിയുടെ കാരണം എന്ത്? അങ്ങനെ ഒരു കാരണമുണ്ട് എങ്കിൽ ആ കാരണം ഈ കാര്യത്തിൽ നിന്ന് അന്യമാണോ? ഈ കാര്യകാരണ സംബന്ധം എങ്ങനെയുള്ളതാണ്? കാര്യം തന്നെ, ഈ കാരണം തന്നെയാണോ കാര്യമായത്, അതോ ഈ കാര്യത്തിൽ നിന്ന് അന്യമാണോ കാരണം? ഇതൊക്കെയാണ് സാംഖ്യദർശനത്തിൽ നന്നായി ചിന്ത ചെയ്യപ്പെടുന്നത്, ചർച്ച ചെയ്യപ്പെടുന്നത്. അതിലാണ് ഈ മന്ത്രം, ഈ രൂപവും ഈ ഒരു മന്ത്രവും. മന്ത്രം നമ്മൾ ഇവിടെ പഠിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ, വിശ്വപ്രസിദ്ധമായ മന്ത്രമാണ് ഈ ഇതിൽ കൃതിയിൽ. ദേവർഷി നാരദന് ഇതാണ് ഉപദേശിച്ചു കൊടുത്തത്. അതുപോലെ ദേവർഷി നാരദനോ പ്രഹ്ലാദനും ധ്രുവനും എല്ലാവർക്കും ഇതാണ് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത്. ചിത്രകേതുവിന് ഭാഗവതത്തിൽ ഏറ്റവും കൂടുതൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രമൊക്കെ നമുക്കറിയാം, പക്ഷെ എന്താണ് ഈ സാധനം എന്നറിയില്ല. എന്താണിത്? മന്ത്രമാണ് എന്നറിയാം. മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണം ആദ്യം. മന്ത്രം എന്ന് പറഞ്ഞാൽ മനനാത് ത്രായതേ ഇതി മന്ത്രഹ. മനനത്തിലൂടെ ത്രാണനം ചെയ്യിപ്പിക്കുന്നു, കൊണ്ടുപോകുന്നു, മനനത്തിലൂടെ നമ്മളെ എത്തിക്കുന്നു, അതാണ് മന്ത്രം. അപ്പൊ നമ്മൾ ഈ മന്ത്രത്തെ കേവലം വാചികമായി നമ്മൾ ശബ്ദിക്കാറേ ഉള്ളൂ. പലരും പറയും ഞാൻ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത് ലക്ഷം ഉരുക്കഴിച്ചു, അല്ലെങ്കിൽ 10 ലക്ഷമായി. നിങ്ങൾ 10 ലക്ഷമോ 10 കോടിയോ ഒന്നോ ആയത് ആവാതിരിക്കുക ഒന്നും വിഷയമല്ല. ഒരു പ്രാവശ്യം തന്നെ ധാരാളം. ഇതറിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലേക്ക് 5 മിനിറ്റ് ഇവിടുന്ന് നടക്കാനേ ഉള്ളൂ എന്നറിഞ്ഞു ഒരാൾ 5 മണിക്കൂറായി നടക്കുന്നത്, എത്തിയിട്ടില്ല. എങ്ങോട്ടാ പോണത്? പൊന്നാനി വഴി നടന്നുകൊണ്ടിരിക്കുക. എങ്ങനെ എത്തും? 5 മിനിറ്റ് നടന്നാൽ മതി. പക്ഷെ നടക്കുന്നത് എങ്ങോട്ടേക്കാണ്? ദിശ മാറിയിട്ടാണ്. നിങ്ങൾ എത്തില്ല. 5 അല്ല 5 വർഷം നടന്നാലും എത്തില്ല. 5 അല്ല 500 വർഷം നടന്നാലും എത്തില്ല. അതുകൊണ്ട് എത്ര കോടി എത്ര ലക്ഷം എന്നുള്ളതൊന്നും വിഷയമല്ല. നിങ്ങൾ മനനം ചെയ്ത് നിങ്ങളെ അത് എത്തിച്ചുവോ അവിടെ? പലരുടെയും ധാരണ ഇത് ഇത്ര ലക്ഷമായാൽ സിദ്ധി കിട്ടുന്ന. മന്ത്രസിദ്ധി എന്ന് പറയുന്നത് തന്നെ വേറെയാണ്. സിദ്ധി എന്ന് പറയുന്നത് തന്നെ സാധകൻ സാധനയിലൂടെ സാധ്യമാകേണ്ടത് സാധിക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയാണ് സിദ്ധാവസ്ഥ. യല്ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി അമൃതോ ഭവതി തൃപ്തോ ഭവതി. യല്ലബ്ധ്വാ യാതൊന്ന് ലഭിച്ചാൽ, ലഭിച്ചിട്ട് പുമാൻ മനുഷ്യൻ സിദ്ധോ ഭവതി സിദ്ധനാകുന്നു. സിദ്ധനായി കഴിഞ്ഞാൽ തൃപ്തോ ഭവതി തൃപ്തനാകുന്നു. ന കിഞ്ചിത് വാഞ്ചതി പിന്നെ മറ്റൊന്ന് വേണമെന്ന ആഗ്രഹം ഇല്ലാതെയാകുന്നു. ന ശോചതി ദുഃഖമില്ലാതെയാകുന്നു. ന ദ്വേഷ്ടി ദ്വേഷമില്ലാതെയാകുന്നു. ന രമതേ മറ്റൊന്നിൽ രമിക്കുന്നില്ല. ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണ്.
അപ്പോ മന്ത്രം മനനം ചെയ്യപ്പെടേണ്ടത്, അങ്ങനെ മനനത്തിന് വിധേയമാക്കേണ്ടതായി ഈ മന്ത്രങ്ങളെല്ലാം, ഗായത്രി, മൃത്യുഞ്ജയ മഹാമന്ത്രം, ഈ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമഃശിവായ, ഇതൊന്ന് പിടികിട്ടിയാൽ നിങ്ങൾക്ക് ബാക്കിയെല്ലാം പിടികിട്ടും. ഗായത്രിയും മൃത്യുഞ്ജയവും കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കൂ. സാംഖ്യം എന്നുള്ള ദർശനം പഠിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ മന്ത്രം പഠിക്കും. അവിടെയാണ് മന്ത്രം സഹായകമായി തീരുന്നത്.